നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പൂവച്ചൽ മൃഗാശുപത്രിയിൽ ചികിത്സയ്ക്കായി മുഴുവൻ സമയ ഡോക്ടറില്ല. വളർത്തുമൃഗങ്ങൾ ചാകുന്നത് പതിവാകുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിന് കീഴിലെ മൃഗാശുപത്രിയിലാണ് മാസങ്ങളായി മുഴുവൻ സമയ ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാത്തത് കാരണം വ്യാഴാഴ്ചയും ചികിത്സ കിട്ടാതെ സംസ്ഥാനത്തിന്റെ സമഗ്ര കൃഷിക്കുള്ള പുരസ്കാരം നേടിയ ഫാമിലെ ആടാണ് ചത്തത്. പൂവച്ചൽ കാപ്പിക്കാട് ഉണ്ടപ്പാറ സ്വദേശി സാബുവിന്റെ ആടിനെ കൂടാതെ ചികിത്സ കിട്ടാതെ മുമ്പും പശുവും ചത്തിട്ടുണ്ട്. ചത്ത ജീവികളെ മറവ് ചെയ്യാനായി പിന്നീട് സ്വകാര്യ മൃഗാശുപത്രി ഡോക്ടറെയാണ് സമീപിക്കേണ്ടി വന്നിട്ടുള്ളത്. പൂവച്ചൽ പേഴുമൂടാണ് മൃഗാശുപത്രി പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ഡോക്ടർ അവധിയിൽ പ്രവേശിച്ചു പോയതിനാൽ ഷീലാകൃഷ്ണനും മറ്റു വളർത്തുമൃഗങ്ങൾ ഉള്ളവരും ഒക്കെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. മൃഗാശുപത്രിയിൽ എത്തിക്കുന്ന മൃഗങ്ങൾക്ക് ഇവിടുത്തെ ജീവനക്കാർ മറ്റു ഡോക്ടർമാരെ ഫോണിലൂടെ ബന്ധപ്പെട്ടാണ് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. കള്ളിക്കാട് ആശുപത്രിയിലെ മൃഗഡോക്ടർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടെ ചാർജ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിരണ്ട് വാർഡുകൾ ഉള്ള ഗ്രാമപഞ്ചായത്തിൽ വെറും രണ്ട് ദിവസത്തെ സേവനം മതിയാകില്ല എന്നാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇവിടെ ആശുപത്രിയിൽ വൻ പ്രതിഷേധമുണ്ടായത് അന്നും പശുവും ആടും പൂച്ചയും ഉൾപ്പെടെ ചത്തിരുന്നു. പ്രതിഷേധ സമരത്തിനൊടുവിൽ ഡോക്ടറെ നിയമിക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചെങ്കിലും നാളിതുവരെ ഇതിന് തീരുമാനവുമായിട്ടില്ല. പൂവച്ചൽ പ്രദേശത്തെ ക്ഷീര കർഷകരെല്ലാം ഇപ്പോൾ സ്വകാര്യ മൃഗഡോക്ടറെ വരുത്തി ചികിത്സിക്കേണ്ട സാഹചര്യത്തിലാണ്. ഇത് കാരണം തന്നെ മരുന്നുകൾ അധിക തുക നൽകി പുറത്തു വാങ്ങേണ്ട സാഹചര്യവും മൃഗങ്ങൾ ചത്താൽ ക്ലൈമും കിട്ടാത്ത സാഹചര്യവുമുണ്ട്. അടിയന്തരമായി മുഴുവൻ സമയ മൃഗഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യമാണ് ക്ഷീര കർഷകർക്കിടയിലും ജനപ്രതിനിധികൾക്കിടയിലും ഉള്ളത്.
സമയം നമ്മൾ പോണ സമയത്തൊന്നും ഡോക്ടർ കാണില്ല. ഒരാഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കാണുമെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് പശുക്കൾക്ക് അസുഖം, പശു, ആട്, കോഴി, ഇതാണ് ഞങ്ങളുടെ ഉപ ഉപജീവന മാർഗം. ഇതിനൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ സമയത്തിന് പോകുമ്പോൾ ഒന്ന് കിട്ടില്ല. പിന്നെ വെളിയിലുള്ളവരുടെ വിളിക്കണം. ഇടയ്ക്ക് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പശു ചത്തു. അപ്പോൾ നമ്മൾ ഈ ഡോക്ടർ, മൃഗാശുപത്രി ഡോക്ടർ ഇല്ലാത്തത് കൊണ്ട് വേറെ വെളിയിൽ നിന്നൊരു ഡോക്ടറെ വിളിച്ച് നമ്മൾ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി കൊടുക്കുക. അതിന് ക്ലെയിമൊന്നും കിട്ടിയില്ല. അവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഏകദേശം ഒരു ലക്ഷം രൂപ കിട്ടാനുള്ളതാണ്, ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇതേപോലെ ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞ് ഒരു പശു കാളക്കുട്ടി ചത്ത്. അവിടെ അപ്പോഴും ഡോക്ടറില്ലായിരുന്നു. ഇപ്പോൾ ആട് ഒരെണ്ണത്തിന് ചത്ത്. ഇപ്പോൾ ഒരെണ്ണത്തിന് സുഖമില്ലാതെ നമ്മൾ കാട്ടാക്കട പ്രൈവറ്റ് ആശുപത്രിയിലാണ് ഇപ്പോൾ കൊണ്ടുപോയത്, ഡോക്ടറില്ലാത്തത് കൊണ്ട്.
എത്ര ദിവസം കൊണ്ടാണ് ഡോക്ടറില്ലാത്തത് ഇവിടെ?
ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഡോക്ടറില്ല. നമ്മൾ പോകുമ്പോൾ ഒന്നും കാണില്ല.
അപ്പം അതിനെ അറിയി ബാക്കി
ആ ഇപ്പം ലീവെന്നാണ് പറയണത്. ഇനി ഓണത്തിന്, ഓണം വരെ ലീവെന്ന് പറയണം.
നിങ്ങൾ പോകുന്ന സമയത്ത് ഡോക്ടർ കാണത്തില്ല.
ഡോക്ടർ കാണില്ല.
പരാതിപ്പെട്ടില്ലായിരുന്നോ?
പരാതി പല പ്രാവശ്യം പരാതി പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരും. ആ എല്ലാവർക്കും പരാതിയുണ്ട്, പുറത്ത് പറയാൻ വയ്യ, അവർക്കിതിന് സമയമില്ല. ഇതിൻ്റെ പുറകെ പോയാൽ ഈ മൃഗങ്ങളുടെ കാര്യം എന്താ, രാവിലെ ഇറങ്ങിയാൽ പിന്നെ സമയത്തിന് കറവയോ വേറുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. ഇപ്പം തന്നെ പോയത് കൊണ്ടും ആട്ടിനെയും കൊണ്ട് പോയതുകൊണ്ട് കുറേ ജോലി പെൻഡിങ്ങായി. പുല്ലെടുക്കാൻ പോകാൻ പറ്റിയില്ല, പശുവിനെ കുളിപ്പിക്കാൻ പറ്റിയില്ല. ഇതുപോലെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ട്.
എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിൽ ചേച്ചിയുണ്ട്?
ഞാനാ ഞാൻ ഇപ്പോൾ പത്ത് ഇരുപത്താറ് വർഷമായി.
ഇത്
ആ ഇരുപത്താറ് വർഷമായി.
അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എപ്പോഴായിരുന്നു?
ആ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില്
ആരാണ്? സ്റ്റേറ്റ് അവാർഡാണോ സംസ്ഥാന അവാർഡാണോ അല്ലേ?
സംസ്ഥാന അവാർഡ്.
കേരള സർക്കാരിൻ്റെ സംസ്ഥാന അവാർഡാണ്.
ആ സംസ്ഥാന സംസ്ഥാന അവാർഡ് എല്ലാം കൂടെയുള്ള ആട് വളർത്ത്, കോഴി വളർത്ത്. അപ്പോൾ അപ്പോഴേ പിന്നെ വെറ്റില കൊടി ഉണ്ടായിരുന്നു, വാഴയുണ്ടായിരുന്നു. ഇപ്പം പുൽകൃഷിയും ആടും കോഴിയും പശുവിനേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ കുറേശ്ശെ കൃഷിയുണ്ട്, ചേമ്പ്, അങ്ങനെ പല കൃഷികളുണ്ട്. പിന്നെ മലക്കറി കൃഷി ഇതെല്ലാം ഉണ്ട്. എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഒന്നും കൂടുതലായിട്ടുള്ള വരുമാനമൊന്നും കിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും വരുമാനം കിട്ടുള്ളൂ.
ഈ ഡോക്ടറില്ലാത്ത കാരണം എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
ഈ ആട്ടിൻ്റെ ഇതിൽ തന്നെ ഒരു അൻപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായി. പശുക്കളുടെ കാര്യത്തിൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പശു ചത്ത്. ഈ പശുവിന് പെട്ടെന്ന് വയറിളക്കം വന്ന് ബ്ലീഡിങ്ങായി. മരുന്നൊന്നും കൊടുത്തിട്ടേക്കില്ല, ഒരെണ്ണം ചത്തു. പിന്നെ ഒരെണ്ണത്തിനെ പെട്ടെന്ന് നമ്മളങ്ങ് അസുഖം ബാധിച്ചപ്പം കൊടുത്തു.
സ്കീമിൽപ്പെട്ട ഒരു പശുക്കുട്ടി പിന്നെ പെട്ടെന്ന് ചത്തു. പ്രൈവറ്റ് ഡോക്ടറെ പോയി, ഇവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പിന്നെ ഡോക്ടറെ കൊണ്ടുവന്ന് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് പോസ്റ്റ്മോർട്ടം എല്ലാം കൊണ്ട് ക്ലെയിം ഓഫീസിൽ കൊടുത്തപ്പോൾ അവരത് സ്വീകരിച്ചില്ല. പ്രൈവറ്റ് ഡോക്ടർ അത് ചെയ്തു എന്നും പറഞ്ഞു. അതിൻ്റെ ക്ലെയിം കിട്ടിയില്ല ഇതുവരേക്കും.
ക്ലെയിം കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അതിനു മുമ്പ് ഒരു പശു ചത്തിട്ടുണ്ടല്ലോ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മൃഗത്തെ കൊണ്ടുപോകാനായിട്ട് എത്ര രൂപ ചിലവ് വരുന്നുണ്ട് അപ്പോൾ?
ഇതിപ്പം ആ ഓട്ടോ കൂലിയും ഡോക്ടർ കൊടുക്കുന്ന എല്ലാം കൂടെ എക്സ്പെൻസ് എല്ലാം കൂടെ ആകുമ്പോൾ ഒരു ആയിരം രൂപയിൽ കൂടുതലായി കാണും ഇന്നത്തെ ദിവസം ആട്ടിനെ കൊണ്ടുപോയത്.
അപ്പോൾ ഇതേപോലെ എല്ലാ ദിവസവും അങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് കൊണ്ടുപോവുകയാണ്.
ആ ബുദ്ധിമുട്ട്. അതെ അതെ, കറക്റ്റ്.
അപ്പോൾ എന്നാൽ അടിയന്തരമായിട്ട് തന്നെ ഡോക്ടറുടെ സേവനം.
നമുക്ക് ലഭ്യമാകണം, അതിനുള്ള സംവിധാനം എന്തെങ്കിലും ചെയ്യണം.
ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് സാം.